14 വർഷത്തെ പാഷൻ aadujeevitham ഗ്രാൻഡ് റിലീസിന് ആശംസയുമായി സൂര്യ. 28-ന് aadujeevitham തിയേറ്ററുകളിലെത്തും. മലയാള സിനിമാസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന മലയാള ചലച്ചിത്രം ആടുജീവിതത്തിന് ആശംസയുമായി നടൻ സൂര്യ. 14 വർഷത്തെ അഭിനിവേശമാണ് ആടുജീവിതമെന്ന സിനിമയെന്നും ചിത്രത്തിൻ്റെ ഗ്രാൻഡ് റിലീസിന് എല്ലാവിധ ആശംസകളെന്നും സൂര്യ പറഞ്ഞു. aadujeevitham ട്രെയിലർ പങ്കുവച്ചുകൊണ്ടായിരുന്നു സൂര്യയുടെ ആശംസ. അതിജീവനത്തിൻ്റെ കഥ പറയാനുള്ള 14 വർഷത്തെ അഭിനിവേശമാണ് aadujeevitham. ഈ പരിവർത്തനവും ഇതിനെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള പരിശ്രമവും ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ സംഭവിക്കൂ. സംവിധായകൻ Blessy and team, Prithviraj, A R Rahman sir എന്നിവർക്ക് ഒരു ഗ്രാൻഡ് റിലീസിനായി ഹൃദയം നിറഞ്ഞ ആശംസകളെന്നാണ് സൂര്യ ട്വീറ്റ് ചെയ്തത്. പിന്നാലെ പൃഥ്വിരാജ് നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മുമ്പ് ആടുജീവിതത്തിനായി സൂര്യയെ പരിഗണിച്ചിരുന്നുവെന്നും ബ്ലസ്സി തുറന്നു പറഞ്ഞിരുന്നു. സൂര്യയോട് മുമ്പ് കഥ പറഞ്ഞിരുന്നു. ശാരീരികമായി വലിയ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടി വരുമെന്നും അപ്പോൾ തന്നെ സൂചിപ്പിച്ചു. സൂര്യയ്ക്ക് കഥയും വളരെയധികം ഇഷ്ടമായി. എന്നാൽ ആ സമയത്ത് ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. സമാനമായ രീതിയിൽ ശാരീരിക മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സൂര്യ ഒരു സിനിമ ചെയ്തിരുന്നു. വാരണം ആയിരം എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു തവണ മെലിഞ്ഞ് വീണ്ടും പഴയ നിലയിലേക്ക് വന്ന സമയമായിരുന്നു അത്. അതാണ് ചിത്രം ഉപേക്ഷിച്ചത് എന്ന് ബ്ലസ്സി പറഞ്ഞിരുന്നു. 2008-ലാണ് ആടുജീവിതത്തിൻ്റെ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് പൂർത്തിയാക്കിയത്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ഒടുവിൽ 28-ന് aadujeevitham തിയേറ്ററുകളിൽ എത്തും.